The ജേർണലിസ്റ്റിലേക്ക് ചോദ്യം ചോദിക്കാനെത്തിയ മാധ്യമ പ്രവർത്തകരെ പിടിച്ചു തള്ളി അതുമിതും വിളിച്ചു പറഞ്ഞ സുരേഷ് ഗോപിക്കെതിരെ ഒടുവിൽ സംഘപരിവാർ അനുഭാവി എന്ന് പറയപ്പെടുന്ന sujaya parvathi എന്ന റിപ്പോർട്ടർ ടിവിയിലെ അവതാരക തന്നെ പരസ്യമായി രംഗത്ത് വന്നു.
അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
അദ്ദേഹം എവിടെ നിന്ന് ഇറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്. എന്താണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിലെ ചോദ്യങ്ങളാണല്ലോ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്.
ഇതാണ് കൃത്യമായ മറുപടി. suresh gopi പറഞ്ഞതുപോലെ എവിടെ നിന്നാണോ വരുന്നത് അവിടത്തെക്കുറിച്ച് കാര്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ സുജയ പറഞ്ഞതുപോലുള്ള ഈ മറുപടി തന്നെയാണ് സുരേഷ് ഗോപിക്ക് നല്ലത്. പക്ഷെ suresh gopi ആ മറുപടി നൽകുകയും മുകേഷിനെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ അതിൽ BJPക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ BJP party നിലപാടിന് വിരുദ്ധമായി സംസാരിക്കുകയും ചെയ്തത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്.
mukesh MLA-ക്കെതിരെ ഒരു ആരോപണം വന്നിരുന്നു. അപ്പൊ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല എന്നുള്ളതാണ് CPM തീരുമാനം.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
കോടതി പറയും.
പുതിയ ആരോപണങ്ങൾ പക്ഷെ ഉയരുന്നുണ്ടല്ലോ, ഒരു പരാതികൾ വരുന്നുണ്ടല്ലോ.
ഈ മിന്നു മുനീർ പറഞ്ഞത്,
പരാതികൾ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു മുമ്പത്തെ പ്രശ്നം. പക്ഷെ പുതിയ പരാതികൾ വരുന്നുണ്ട്.
മിന്നു മുനീർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, സുരേഷിനോടെല്ലാം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മിന്നു മുനീർ പറഞ്ഞത്.
പറയൂ. അല്ല, ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ല. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്ക്, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാര്യം ചോദിക്കണം, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക, പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
കോടതി അതിനാണ്, കോടതി പറയും.
അന്വേഷണം നടക്കട്ടെ.
എന്താ പറഞ്ഞ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ? നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
അവിടെയും BJPയുടെ തമ്മിലടിയാണ് മുഴച്ചു നിൽക്കുന്നത്. അതായത് കെ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേഷ് ഗോപി പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയെ തള്ളിക്കളഞ്ഞപ്പോൾ, മാറ്റി നിർത്തിയപ്പോൾ മറുവശത്ത് sandeep warrier എന്ന BJP നേതാവ് മാതൃഭൂമി ചാനലിന്റെ ചർച്ചയിൽ വന്നിരുന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി ഗ്വാഗ്വാ വിളിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിക്കാൻ വന്ന മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ കത്തിയുണ്ടാകും എന്നാണ് sandeep warrier പറയുന്നത്. നമുക്ക് സന്ദീപ് വാര്യരുടെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ ആരോപിക്കുന്നത് പോലെ അത്തരത്തിലൊരു രംഗം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് വഴിയൊരുക്കാൻ ബാധ്യതയുള്ള സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ പോലീസും ആഭ്യന്തര വകുപ്പുമാണ്. അവിടെ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന ഒരു കാര്യം അവിടെ സംഭവിക്കില്ലായിരുന്നു. എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയിൽ പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായി?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കുത്തിക്കൊല്ലും.
തൗഫീഖ് ആലം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനെ, മീഡിയ വണ്ണിന്റെ പ്രവർത്തകനെ അപലപിക്കാൻ എന്തേ നിങ്ങൾ ഒരു മാധ്യമം ഒന്ന് രംഗത്ത് വന്നില്ല? ചർച്ച നടത്തിയോ? വാർത്ത ഒരു തരിമ്പ് കൊടുത്തോ? ഒരു വാർത്തയുടെ അരക്കഷ്ണം 30 സെക്കൻഡ് വാർത്ത കൊടുത്തോ?
എന്റെ സന്ദീപെ, ഒരാൾ നടന്നു പോകുമ്പോ കൈകൊണ്ട് ഇങ്ങനെ മലർത്തി കാണിക്കുന്നതൊക്കെ വധശ്രമമായിട്ട് കണ്ട് നമ്മൾ ചർച്ച നടത്തണമെന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്?
എന്നിട്ട് സുരേഷ് ഗോപി ഉപദേശിക്കാൻ നിങ്ങൾ വരരുത് കേട്ടോ. ആ ഉപദേശമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ആ ഉപദേശം കൊണ്ട് നിങ്ങൾ വരണ്ട. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടടിക്കുന്ന നിങ്ങളുടെ മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ, കടക്ക് പുറത്തെന്ന് പറയുമ്പോൾ മുട്ടടിക്കുന്ന മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ, ഷാജഹാനെ പി ജയരാജന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയപ്പോ മിണ്ടാതിരുന്ന നിങ്ങളുടെ മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ, അതൊക്കെ അവിടെ വെച്ചാൽ മതി.
ഇതിലിപ്പോ പിണറായി വിജയൻ കടക്ക് പുറത്തുനിന്നല്ലേ പറഞ്ഞുള്ളൂ. സുരേഷ് ഗോപി ഇവിടെ ആക്ഷനും, സുരേഷ് ഗോപി ഇവിടെ ഡയലോഗ് മാത്രമല്ല ആക്ഷനും ഉണ്ട്.
അതൊക്കെ അവിടെ വെച്ചാൽ മതി. അതൊക്കെ ആ കയ്യിൽ വെച്ചാൽ മതി.
നോക്കുക, sandeep warrier പറയുന്ന ശുദ്ധ വിവരക്കേടുകൾ. അതായത് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയെ അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി കത്തിയുമായി വരികയാണ്, അല്ലെങ്കിൽ വരാൻ തയ്യാറെടുക്കുകയാണ്. മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ തൗഫീഖ് അസലം എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലണമെന്ന് ആംഗ്യം കാണിച്ചു എന്നൊക്കെയാണ് sandeep warrier പറയുന്നത്. ആലോചിച്ച് നോക്കുക, sandeep warrier ഈ പറഞ്ഞൊരു ആരോപണം സുരേഷ് ഗോപി പോലും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. കേരള BJPയുടെ ഏതെങ്കിലും ഒരു ഘടകം, അല്ലെങ്കിൽ കേരള BJPയുടെ ഔദ്യോഗിക സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള കെ സുരേന്ദ്രൻ പോലും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയതിന്റെ കാരണം ഇതാണെന്ന് പറഞ്ഞിട്ടില്ല. സുരേഷ് ഗോപി പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിച്ചു എന്ന മട്ടിലാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ പാർട്ടിയുടെ അറിവോടെയല്ല എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അവിടെയാണ് BJPയുടെ ഗ്രൂപ്പിസം വീണ്ടും തലപൊക്കുന്നത്. അതായത് സംസ്ഥാന അധ്യക്ഷൻ സുരേഷ് ഗോപിയെ തള്ളിപ്പറയുമ്പോൾ ഇപ്പുറത്ത് വിമത ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന ഔദ്യോഗിക പക്ഷത്തിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ നിന്നിരുന്ന sandeep warrier അടക്കമുള്ളവർ സുരേഷ് ഗോപിക്ക് കട്ട സപ്പോർട്ടുമായി ന്യായീകരിച്ച് മെഴുകുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, മാധ്യമപ്രവർത്തകർ മുഴുവൻ കത്തിയുമായി ക്യാമറയ്ക്കുള്ളിലും മൈക്കിനിടയിലും കത്തിയൊക്കെ ഒളിപ്പിച്ചു വെച്ച് സുരേഷ് ഗോപിക്കെതിരെ നടന്നു നീങ്ങുന്നു എന്ന് പറയുന്നത് എത്ര ബാലിശമായ വാദമാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപി ഈ വാദം ഉന്നയിക്കണം. സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? എൻ്റെ വഴി എൻ്റെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾ വഴിയിൽ നിന്ന് മാറൂ എന്നാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
ആ പിടിച്ചു തള്ളിയ നടപടിക്കെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ വഴി അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം എന്ന വാദം വേണമെങ്കിൽ ഒരു വാദത്തിന് പരിഗണിക്കാം എന്ന് വെച്ചാലും ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിയെ വധിക്കാനാണ് മാധ്യമപ്രവർത്തകർ വരുന്നത് എന്ന സന്ദീപ് വാര്യരുടെ ആ ആശയമുണ്ടല്ലോ, ആ ചിന്തയുണ്ടല്ലോ, അത് കാര്യമായ എന്തോ തകരാറിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. സന്ദീപ് വാര്യരോട് ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങൾ. ഒന്ന്, ഈ കുത്തിക്കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി മാധ്യമപ്രവർത്തകർ വരുന്നു, അല്ലെങ്കിൽ ഇതിനു മുമ്പ് മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകർ അങ്ങനെ കാണിച്ചു എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിയമ നടപടിക്ക് പോയില്ല? എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇത്തരത്തിലൊരു പരാമർശം ഇതുവരെ നടത്തിയില്ല? സുരേഷ് ഗോപി പോലും പറയാത്ത പ്രസ്താവനകൾ നടത്തി സുരേഷ് ഗോപിയെ ആപ്പിലാക്കാനാണോ ഇനി സന്ദീപ് വാര്യരെ പോലുള്ളവർ ശ്രമിക്കുന്നത് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും. അതുപോലെ സുരേഷ് ഗോപി എന്തുകൊണ്ട് ഈ ചോദ്യത്തിന് മറുപടി പറയുന്നില്ല? മുകേഷുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. സാധാരണ CPM നേതാക്കൾക്കെതിരെ എന്ത് കിട്ടിയാലും സുരേഷ് ഗോപി ചാടി വീഴുന്നതാണ്. പക്ഷേ ഇവിടെ സുരേഷ് ഗോപി അത്തരത്തിലൊരു മറുപടിയേ പറയുന്നില്ല. പിന്നെ സന്ദീപ് വാര്യർ പറയുന്നു കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കേണ്ട സംസ്ഥാന പോലീസാണ് കുറ്റക്കാരെന്നൊക്കെ. സുരേഷ് ഗോപി ഇതുവരെ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതായി ആർക്കും അറിവില്ല. അപ്പോൾ നിലവിൽ സുരേഷ് ഗോപി പോലും പറയാത്ത പല കാര്യങ്ങളും എഴുന്നള്ളിച്ച്, അതും തൗഫീഖ് കാലം എന്ന് പറയുന്ന ഒരു മീഡിയ വണ്ണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണ് അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയൊക്കെ വർഗീയതയും അല്ലാതെയും ഒക്കെ കുത്തിക്കയറ്റി സന്ദീപ് വാര്യർ വിഷയം വേറൊരു തലത്തിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. ആ വഴിതിരിച്ചു വിടൽ എന്ന് പറയുന്നത് സുരേഷ് ഗോപിക്കിട്ട് പണി കൊടുക്കാനാണോ എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം തൃശ്ശൂർ കേന്ദ്രീകരിച്ചും പാലക്കാട് കേന്ദ്രീകരിച്ചും ഒക്കെ കാലങ്ങളായി പ്രവർത്തിക്കുന്ന നേതാവാണ് സന്ദീപ് വാര്യർ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ അല്ലെങ്കിൽ അവിടെ വലിയ നേതാവാകാനോ ഒക്കെ ആഗ്രഹമുണ്ടാകും. അതിനിടയിലാണ് സുരേഷ് ഗോപി മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിച്ചു കയറിയത്. ഇനി അതിൻ്റെ വല്ല ഏനക്കേടുമാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ഈ വിധത്തിൽ പെരുമാറിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ പാർട്ടിക്കകത്തും സംഘപരിവാർ ഗ്രൂപ്പുകളിലുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. സംഘപരിവാറിന് അനുകൂലമായി പലപ്പോഴും മീറ്റ് the എഡിറ്റേഴ്സിലൊക്കെ സംസാരിക്കുന്ന sujaya parvathi പോലും സുരേഷ് ഗോപിയെ ഈ വിധത്തിൽ അടച്ചാക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പാണ്, സുരേഷ് ഗോപി എന്നത് സംഘപരിവാർ ബെൽറ്റിൽ തന്നെ അവമതിപ്പുള്ള ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നു തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ പറയുന്ന സന്ദീപ് വാര്യരെ പോലുള്ളവരൊക്കെ കൂടെ ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പിന്നിൽ നിന്ന് പണിയാനുള്ള നീക്കമാണോ എന്നും കരുതേണ്ടി വരും. എന്തായാലും സുരേഷ് ഏട്ടാ, കാര്യങ്ങൾ സേഫല്ല, സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.